നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Sreelekshmi എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ റുവൽ സിംഗ് സമുദ്രതീരമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് കുറേ കഥകളുണ്ട് പറയാൻ. ഇന്ന് ആരോരുമില്ലാത്ത അച്ഛനമ്മമാർക്ക് തണലായ സമുദ്രതീരം എന്ന വയോജന കേന്ദ്രത്തിന്റെ ഉടമയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റ് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് വൃദ്ധസദനങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്ന് ഇന്ന് അതിൻ്റെ എണ്ണം കൂടി വരികയാണെന്ന് തന്നെ പറയാം. എന്നാൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടല്ല ശരിക്കും അദ്ദേഹത്തിനുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ലൊരു ഗൃഹാന്തരീക്ഷം തന്നെ സമ്മാനിച്ചുകൊണ്ടാണ് അവിടെ അച്ഛനമ്മമാർക്ക് തണലാകുന്നത് ശ്രീ റുവൽ സിംഗ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ ഈ സമുദ്രതീരം എന്ന് പറയുന്ന ഒരു ഒരുപാട് അച്ഛനമ്മമാർക്ക് തണലായിട്ടുള്ള ഒരു അഭയകേന്ദ്രം എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് താങ്കൾക്ക് ഒരു കഥയുണ്ട് ജീവിതത്തിൽ, അല്ലേ? വളരെ ബാല്യം വളരെ വിഷമഘട്ടത്തിലൂടെ കടന്നു വന്നതാണ്.
തീർച്ചയായും.
ഈ ഒരു അഭയകേന്ദ്രം തുടങ്ങുന്നതിന് തന്നെ ഒരുപാട് കാരണങ്ങൾ അതിൽ തന്നെ ഉണ്ട്. ആ ഒരു ചരിത്രം തുട പറഞ്ഞ് നമുക്ക് തുടങ്ങാം അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും.
ബാല്യം മുതലൊന്ന് തുടങ്ങാം. ഉം.
ഇത് നമ്മളൊരു അനാഥാലയമല്ല, ഇത് കൂട്ടുകുടുംബമാണ്.
ഉം.
കുടുംബ അന്തരീക്ഷത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ സമുദ്രതീരത്തിൽ ചെയ്തു കൊടുക്കുകയാണ്.
ഉം. ഉം.
സമുദ്രതീരം എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണ്.
ഉം.
എൻ്റെ വീട്ടിലാണ് ഞാൻ ഇത്രയും സൗകര്യങ്ങൾ ആരുമില്ലാത്ത അച്ഛനമ്മമാരെ ഞാൻ ഏറ്റെടുത്ത് നടത്തുന്നത്. അച്ഛൻ, എൻ്റെ അമ്മ കശുവണ്ടി തൊഴിലാളിയായിരുന്നു.
എത്ര മക്കളായിരുന്നു നിങ്ങൾ?
സാഹചര്യം ഞങ്ങൾ രണ്ടുപേരായിരുന്നു.
രണ്ടുപേര്. ഉം.
നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു അമ്മ.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വിദ്യാഭ്യാസം തന്നെ പല ഘട്ടങ്ങളിലും മുടങ്ങേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഘട്ടങ്ങളിൽ ഒരു വിദ്യാഭ്യാസം ഒരു ആറാം ക്ലാസ് ഒക്കെ ആവുന്ന സമയത്ത് തന്നെ ഈ കശുവണ്ടി ഫാക്ടറി എന്ന് പറയുന്നത് ഇവിടുന്ന് ഞാൻ നിൽക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് പാറ മേഖലയാണ്. അത് പാറയുടെ സജീവമാണ്. കല്ലുവാതിൽ പാറ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അതെ
ആ പാറ അടിക്കുകയും പാറ പൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയായിരുന്നു. പിന്നെ ഈ കശുവണ്ടി ഫാക്ടറി എന്നാൽ ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ ദൂരമുണ്ട്. പാരിപ്പള്ളിയിലാണ് അമ്മ പോകുന്ന കശുവണ്ടി ഫാക്ടറി. ഒരു ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്കൂൾ കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് നടന്ന് സൈഡ് പിടിച്ച് നേരെ ഒരു പോക്കങ്ങ് പോകും. ആ കശുവണ്ടി ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. അവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ തോട് നിറ നിറച്ച് വെളിയിലേക്ക് എത്തിക്കും, വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്, തോട് തീയിരിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ അത് നാല് കിലോമീറ്റർ ചുമന്ന് തലയിൽ ചുമന്നുകൊണ്ട് ഞങ്ങൾ, ഞാനും അമ്മയും തലയിൽ ചുമന്നുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരും. പിന്നെ പിന്നെ കുറച്ച് വളർന്നു വന്നപ്പോഴത്തേക്ക് ഏഴാം ക്ലാസ്സിലേക്ക് ആയപ്പോഴത്തേക്ക് ഈ സൈക്കിൾ ചവിട്ടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അന്നൊക്കെ അറിയാമല്ലോ, സൈക്കിൾ എന്ന് പറഞ്ഞാൽ അര സൈക്കിൾ, ഫുൾ സൈക്കിൾ, കാൽ സൈക്കിൾ ഇങ്ങനെയൊക്കെയാണ്.
അതെ.
ഒരു അര സൈക്കിൾ ചവിട്ടുന്ന ഫുൾ സൈക്കിളിലേക്ക് ആയപ്പം തന്നെ സൈക്കിൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് ഈ പാരിപ്പള്ളിയിലേക്ക് പോയി അവിടെ നിന്ന് ഈ തോട് രണ്ട് ചാക്ക് തോടുമായിട്ട് തിരികെ നമുക്കിവിടെ വരുമായിരുന്നു. ഇവിടെ കുഞ്ഞുനാളിലെ ഞങ്ങൾ കഷ്ടപ്പാടുകൾ ഞങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ പാറമലയായി ബന്ധപ്പെട്ട് അവിടെയെല്ലാം പാറ അടിക്കുന്ന ചെറിയ പാറ മെറ്റിലടിച്ച് കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. വൈകിട്ടും രാവിലെയും സമയങ്ങളിൽ ഞങ്ങൾ മെറ്റിലടിച്ച് അത് കൊടുക്കുമായിരുന്നു. പിന്നെ വലിയ കൂടത്തിൻ്റെ പാറ പൊട്ടിക്കുന്ന ജോലിയായിരുന്നു.
രാവിലെ എഴുന്നേറ്റ് പാറ പൊട്ടിച്ചിട്ടതിന് ശേഷമാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും അതിനു മുമ്പ് ഏഴാം ക്ലാസ്സിനും ഇടയിൽ പാറ പൊട്ടിക്കുന്ന ജോലിയായിരുന്നു. തൊട്ട് ചേർന്ന് തന്നെ എനിക്കൊരു ഐസ് ഫാക്ടറി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ജോലിക്ക് നിൽക്കുമായിരുന്നു. അവിടെ ആവശ്യമായ വെള്ളങ്ങൾ കോരി കൊടുക്കുമായിരുന്നു. വെള്ളം എന്ന് വെച്ചാൽ അന്നൊക്കെ മോട്ടറില്ല, കിണറ്റിൽ നിന്ന് കപ്പിയും കയറും ഉപയോഗിച്ച് തൊട്ടി ഉപയോഗിച്ച് കോരി അവിടെ ടാങ്ക്, വലിയ ടാങ്ക് നിറച്ചതിന് ശേഷമാണ് ഈ ജോ രണ്ട് ജോലിയും ചെയ്തിട്ടാണ് സ്കൂളിലേക്ക് വിടുന്ന ഒരൊറ്റ ഓട്ടമാണ്.
കോരണം.
കൃത്യം ചിലപ്പോൾ ഒമ്പത് അമ്പതൊക്കെ ആയിക്കാണും, പത്ത് മണിക്കകത്ത് ഓടി അങ്ങകത്ത് കയറും. ചില സമയങ്ങളിൽ പോകുമ്പോൾ രണ്ട് മഴ തോരാത്ത മഴയായിരിക്കും. ആ മഴ പെയ്യുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് പുസ്തകം ഇടുപ്പിലേക്ക് തിരികെ വെച്ചിട്ട് ചിലപ്പം കൈ കിട്ടി ചിലപ്പം ചേമ്പിൻ്റെ ഇലയായിരിക്കും ഒടിച്ച് തല വെച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടമാണ്. അങ്ങനെ ചിലപ്പം പകുതി നനഞ്ഞിരിക്കും. ആ നനഞ്ഞ ഡ്രസ്സ് ഊരി അവിടെ പിഴിഞ്ഞ് അങ്ങോട്ട് സൈഡിലോട്ട് വിരിച്ചിട്ട് അവരായിരിക്കും ക്ലാസ്സിലിരിക്കുന്നത് പഠിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ മുണ്ടുടുക്കുമായിരുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മുണ്ടെന്ന് പറഞ്ഞാൽ നിക്കർ മേടിക്കാനുള്ള, അന്ന് നിക്കറും പാൻറ്റുമാണ്. സമ്പത്തുള്ള വീട്ടിലെ ആൾക്കാർ പാൻറ് ഉപയോഗിക്കും, സമ്പത്തില്ലാത്ത ആൾക്കാർ നിക്കർ. അങ്ങനെയായിരുന്നു ശീലങ്ങൾ. അന്ന് വള്ളി നിക്കറല്ല, സാധാ നിക്കർ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഇതിൽ മുണ്ടുടുക്കാനുള്ള ശീലം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ അമ്മാമ്മ, അമ്മയുടെ അമ്മ, അവരെ അമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് ഏതാണ്ട് നൂറ്റി മൂന്ന് വയസ്സുണ്ടായിരുന്നു. അവർക്കൊക്കെ ഓണത്തിന് നമ്മുടെ ബന്ധുക്കളെല്ലാം അന്നത്തെ ശീലം ഉണ്ടായിരുന്നു. ഈ പൊയിലെ മുണ്ടും കൊണ്ട് കൊടുക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു, ബന്ധുക്കൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ അമ്മയുടെ അമ്മാമ്മയുടെ പെട്ടികളെ അടുക്കി ഇങ്ങനെ വെച്ചിരിക്കും, ഇങ്ങനെ മുണ്ടും ഡബിൾ മുണ്ട. അപ്പം നിക്കർ മേടിക്കാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് അമ്മാമ്മ അറിയാതെ ഞങ്ങൾ മുണ്ട് അടിച്ചു മാറ്റിയിട്ട് അന്ന് കൊടുത്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷെ ആ ഒരു മുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള മുണ്ടാ. ഈ ഡബിൾ മുണ്ടായതുകൊണ്ട് ആ മുണ്ട് തിരിച്ച് മറച്ചു വിട്ടാൽ നമുക്ക് നാല് ദിവസം വരെ ഒരു മുണ്ട് കൊടുക്കാം. പിന്നെ പുസ്തകം എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക് മേടിക്കാനുള്ള പൈസ കാണത്തില്ലായിരുന്നു. അതൊരു നൂറ്റി അമ്പത് പേജിൻ്റെ നോട്ട്ബുക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നാല് വിഷയം വരെ ഞാൻ എഴുതിയിട്ടുണ്ട്. സെൻട്രലിലെ മധ്യഭാഗത്തും രണ്ട് ഭാഗത്തായിട്ടും ബാക്കിൽ രണ്ട് പേജിലായിട്ടും തിരിച്ചും മറിച്ചുമാണ് നാല് വിഷയം എഴുതുന്നത്. ആറ് വിഷയത്തിനാണ് പഠിക്കുന്നത്. രണ്ട് നോട്ട്ബുക്കായിട്ടാണ് ഞാൻ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോകുന്നത്.
കൈ പിടിച്ചിട്ടു.
ആ കൈ പിടിച്ചോണ്ട് പോകും. പിന്നെ അങ്ങോട്ട് അവിടെ ചെല്ലുമ്പോൾ നോട്ട്ബുക്കിൻ്റെ എല്ലാം എഴുതി തീരുമ്പോഴത്തേക്ക് പിന്നെ അന്ന് ഈ നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടിച്ചെടുത്തിരിക്കുകയല്ല, പിൻ ചെയ്ത് വെച്ചിരിക്കുക, തുന്നിക്കെട്ടിയിരിക്കുകയാണ്. അതിന് രണ്ട് ഭാഗവും മടക്കി കഴിഞ്ഞാൽ വേറൊരു പേപ്പർ നമുക്ക് കയറ്റി അതിനകത്തിടാം. തൊട്ടടുത്ത കൂട്ടുകാരൻ്റെ ഒരു പേപ്പർ മേടിച്ച് വീണ്ടും അതിനകത്ത് ഇട്ടിട്ടാണ് ഓരോ വിഷയങ്ങളും പൂർത്തിയാക്കുന്നത്. ആ അവസാന ഘട്ടത്തിൽ പത്താം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്സാമിൻ്റെ തലേ ദിവസം എൻ്റെ അമ്മയെ ഒരു പാമ്പ് കടിക്കുന്നു. പിന്നെ മെഡിക്കൽ കോളേജ് ചെന്നപ്പോഴത്തേക്ക് പിന്നെ അത്യാവശ്യമായിട്ട് പിന്നെ ബ്ലഡ് വേണം. പിന്നെ ഞാൻ തന്നെയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. പിന്നെ മൂന്ന് മാസം വരെ അമ്മ മെഡിക്കൽ കോളേജ് ഒറ്റ കിടപ്പായിരുന്നു. ആ സമയത്ത് ഞാൻ കൂടെ നിന്നത്. ആ കൂടെ നിൽക്കുമ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ആർ സി സിയിലൊക്കെ ഞാൻ പോകുമായിരുന്നു, ഓരോ കാഴ്ചകൾ കാണുമായിരുന്നു.
അങ്ങനെയാണ് ഞാൻ എനിക്കൊരു ആഗ്രഹമായിരുന്നു, സാധാരണക്കാരെ സഹായിക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങുന്നത് തന്നെ ഞാൻ ഇവിടുന്ന് ഗുജറാത്തിലേക്ക് വണ്ടി കയറി ഇതിൻ്റെ വർക്ക് പഠിക്കാൻ വേണ്ടിയാണ് വണ്ടി കയറിയത്. വണ്ടി കയറി അവിടെ നിന്ന് ഒരു മൂന്ന് വർഷം കൊണ്ട് ഞാൻ കൺസ്ട്രക്ഷൻ്റെ വർക്കുകളെല്ലാം പഠിച്ച് തിരികെ നാട്ടിലേക്കെത്തി. നാട്ടിൽ വന്ന് കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങി. അന്ന് മുതൽ ഞാൻ കുറേ പൈസകൾ മാറ്റി വെക്കുമായിരുന്നു. ഇത് സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. എൻ്റെ ഇരുപത്തി എട്ട് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ ഞാനൊരു ട്രസ്റ്റ് സ്വന്തമായിട്ടുണ്ടാക്കി. ആ ട്രസ്റ്റിൻ്റെ കീഴിൽ കുറേ സുഹൃത്തുക്കളെയും ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ ഒരു സൗജന്യമായിട്ട് ആംബുലൻസ് മേടിക്കുവാൻ തീരുമാനിച്ചു. അത് ഒരാളുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കാതെ തന്നെ ഈ ആംബുലൻസിൻ്റെ പ്രവർത്തനം നടത്തണമെന്നായിരുന്നു എൻ്റെ തീരുമാനം. അതിനിപ്പോൾ എട്ട് വർഷമായി. എട്ട് വർഷം കൂടി ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും പൈസ വാങ്ങാതെ, ഒരു മുട്ടായിയുടെ പൈസ വാങ്ങാതെയാണ് ഈ ആംബുലൻസിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രണ്ടും മൂന്നും ആർ സി സി ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പാരിപ്പള്ളിയിൽ ഒരു കാഷ്യൂ ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അമ്മ കൊണ്ട് ഒരു ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ കൊച്ചു കൊച്ചിനെ പേപ്പട്ടി കടിക്കുന്നത്. അവർ ഒരു ടാർപ്പമേഞ്ഞ ഒരു വീട്ടിലായിരുന്നു കിടന്നിരുന്നത്. അത് കാരണമാണ് ആ പട്ടി വന്ന് കടിച്ചത്. അവർക്കൊരച്ഛനില്ല. അത് സഹായിക്കാൻ വേണ്ടി പല മാധ്യമങ്ങളും ആ കുട്ടികൾക്ക് ഒരു വീട് വേണമെന്ന് വന്ന് പറയുകയും ഞാൻ ആ വാർത്തയെ കണ്ട് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തന്നെ ഒരു പ്രോപ്പർട്ടി മേടിച്ചു കൊടുത്തപ്പോൾ അതിൽ എൻ്റെ സ്വന്തം ചെലവിൽ ഒരു ഏഴ് ലക്ഷം രൂപ മുടക്കി ആദ്യമായിട്ട് ഞാനൊരു വീട് വെച്ച് കൊടുത്തു. അവർക്കൊരു കൂര ഉണ്ടാക്കി കൊടുത്തു.
ഒരുപാട് അനുഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. ബാല്യത്തിൽ നിന്നും ഉൾക്കൊണ്ട കുറേ കാര്യങ്ങളാണ് ഇന്ന് സമുദ്രതീരം എന്ന് പറയുന്ന ഒരു എല്ലാവർക്കും എന്താ പറയുക, ശരിക്കൊരു കൂട്ടുകുടുംബം എന്ന് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കേന്ദ്രം തുടങ്ങി. അവിടെ ഇന്ന് മുപ്പത്തിയഞ്ച് അച്ഛനമ്മമാരുണ്ട് അല്ലേ?
തീർച്ചയായും
തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് മുതൽ താഴേക്ക് വരുവാണെങ്കിൽ മുപ്പത്താറ് വയസ്സ് വരെയുണ്ട്.
തന്നെ തന്നെ
അതിന് ചില പോളിസീസ് ഉണ്ട് അല്ലേ? പക്ഷെ എല്ലാവരെയും ഒന്നും പറ്റില്ല.
തീർച്ചയായും എടുക്ക എടുക്ക എടുക്ക
അതെന്താണ് അതിൻ്റെ ഒരു കാരണം? സാധാരണ ഒരു വൃദ്ധസദനം പോലെയല്ല ഇത് നടത്തുന്നത്. അത് അതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്ന് പറയാം.
ഇത് oldage home തുടങ്ങി തന്നെ എൻ്റെ അച്ഛന് സ്നേഹം എനിക്ക് കിട്ടാത്തതുകൊണ്ട്
ഉം. ഉം.
പല ഘട്ടത്തിലും ഞാൻ ആലോചിച്ചിട്ടുണ്ട് എനിക്കിങ്ങനൊരു സ്ഥാപനം തുടങ്ങണമെന്ന്. എൻ്റെ അറിവായ സമയം തൊട്ട് ഞാൻ പല വയോജന കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട്. ഇവിടെയെല്ലാം നടക്കുന്നത് പുറത്തേക്ക് പറയാൻ ഞാൻ പറയുന്നില്ല. ചില സ്ഥാപനങ്ങൾ നല്ലത് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് കിട്ടുന്ന അർഹതപ്പെട്ട ഒന്നും അവരുടെ കയ്യിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ വീട്ടിൽ തന്നെ ഒരു വയോജന കേന്ദ്രം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന് ഏതാണ്ട് നാല് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
ഈ നാല് വർഷത്തിനിടയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് എന്നെ ഓരോരുത്തരും വന്ന് കിടക്കുന്നതിന് വേണ്ടി എന്നെ ഞാനുമായി ബന്ധപ്പെട്ടത്. എന്നെ ബന്ധപ്പെടുമ്പോൾ ഞാൻ അവിടെ പോയി അവരുടെ വീടുകളും പരിസരങ്ങളും അന്വേഷിച്ച് അവരാരും നോക്കാനില്ല, സംരക്ഷിക്കാനില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവരികയുള്ളൂ. അവരുടെ വാർഡ് മെമ്പറുടെ അറിവോടും സമ്മതത്തോടും ബന്ധുക്കളുടെ സമ്മതത്തോടും കൂടിയാണ് ഞങ്ങളിവിടെ കൊണ്ടുവരുന്നത്. ഈ നാല് വർഷത്തിനിടയിൽ ഏതാണ്ട് മുപ്പത്തിയേഴോളം ആൾക്കാരെ ഞാൻ സുഖമാക്കി, അവർ ബന്ധുക്കളെ കണ്ടെത്തി, ചില നിയമ പോരാട്ടങ്ങൾ നടത്തി അവരെ കുടുംബങ്ങളെ എത്തിച്ചു. കുടുംബങ്ങളെ എത്തിക്കുക മാത്രമല്ല ചെയ്തത്, ഞാൻ അതാത് മാസങ്ങളിൽ അവരുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ടുന്ന സൗകര്യം കൂടി ഞങ്ങളിപ്പോൾ കൊടുത്തു വരുന്നുണ്ട്. ഇപ്പം ഈ സ്ഥാപനത്തിൽ ഏതാണ്ട് മുപ്പത്തഞ്ചോളം ആൾക്കാരുണ്ട്. രണ്ട് കണ്ണിൻ്റെ കാഴ്ചയില്ലാത്ത ആൾക്കാരുണ്ട്. തൊണ്ണൂറ്റൊമ്പത് വയസ്സ്, അടുത്ത വർഷം അടുത്ത മാസം ഏതാണ്ട് നൂറ് വയസ്സ് തികയുന്ന അച്ഛനും കൂടെയുണ്ട്. വളരെ സന്തോഷമായിട്ടാണ് ഇവിടെ കഴിയുന്നത്.
ഉം.
ഏതാണ്ട് നല്ല എൺപത്താറ് വയസ്സുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു റിട്ടയർഡായ ഒരു എച്ച് എമ്മും ഈ സ്ഥാപനത്തിലുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൻ്റെ കഥകൾ പലതാണ്.
പലതാണ്.
നമ്മളൊക്കെ നല്ല സന്തോഷത്തോടി നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളാണ് ആരുടെയോ എന്തൊക്കെയോ കൊണ്ട് ഇവിടെ അകപ്പെട്ടത്.
അതിൽ തന്നെ ഒരു അമ്മയുടെ കഥ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോഴും രണ്ട് പെൻഷനുണ്ട് അല്ലേ?
തീർച്ചയായും
പക്ഷേ മകൻ വളരെയധികം അവശ അവശനാക്കി അല്ലെങ്കിൽ അവശ നിലയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് നിയമ പോരാട്ടം നടത്തിയിട്ടാണ് ഞാൻ ആ അമ്മയെ ഇവിടെ ചിലപ്പോൾ എടുക്കേണ്ട സാഹചര്യം വന്നതുപോലും. പോലീസുകാരുമായി ബന്ധപ്പെട്ടിട്ടും ഈ അമ്മയെ അടിച്ച് അവശനാക്കിയിട്ട് ഈ മകൻ്റെ പേര് കേസ് പോലും എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ അമ്മയുടെ ഹിപ്പിനായിരുന്നു പൊട്ടൽ. അമ്മ ഒറ്റ കിടപ്പായിരുന്നു. കിടപ്പിലായ പിന്നെ ആരും വയോജന ആൾക്കാർ oldage home ആരും ഏറ്റെടുക്കത്തില്ല, ബുദ്ധിമുട്ടാണ് അവർക്ക്. ഞാനവിടെ അമ്മയെ കണ്ടു, അമ്മയുടെ ചെന്ന് സംസാരിച്ചു. ഒന്നര മണിക്കൂർ അമ്മയോട് സംസാരിച്ചപ്പോൾ ഞാൻ അമ്മയുടെ ഒരു കണ്ടീഷൻ വെച്ചു. അമ്മയുടെ അക്കൗണ്ട് ഞങ്ങൾ ഫ്രീസ് ചെയ്യും. അമ്മയ്ക്ക് രണ്ട് പെൻഷൻ, ഹസ്ബൻഡിൻ്റെ പെൻഷനുണ്ട്, അമ്മയുടെ പെൻഷനുണ്ട്. രണ്ട് അമ്പത്തിനാലായിരം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് സമ്മതമാണ്. പക്ഷെ അമ്മ എൻ്റെ അടുത്തൊരു കണ്ടീഷൻ വെച്ചു, എനിക്കെൻ്റെ മോനെ കാണണ്ട എന്നൊരു കണ്ടീഷൻ അമ്മ വെച്ചു. ഞാൻ സമ്മതിച്ചു. അമ്മ മൂന്ന് മാസം വരെ ഒറ്റ കിടപ്പായിരുന്നു. ആ കിടപ്പിൽ തന്നെയാണ് ഞങ്ങളെല്ലാം ചെയ്തത്. ഇപ്പോൾ അമ്മ സന്തോഷമായിട്ട് നടന്നു തുടങ്ങി. നടന്നു തുടങ്ങിയപ്പോൾ അമ്മ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകരും അമ്മ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ സമുദ്രത്തിൽ അമ്മയെ കാണാൻ വേണ്ടി, ആ ടീച്ചറിനെ കാണാൻ വേണ്ടി എത്തിച്ചേർന്നു.
ഇത് ഒരു പക്ഷേ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്നവരുടെയൊക്കെ കഥ നോക്കിയാൽ നമുക്ക് വളരെ വിഷമം തോന്നും. പക്ഷെ അതിന് വലിയൊരു മനസ്സുണ്ട് റുവൽ സിംഗ് എന്ന് പറയുന്ന താങ്കൾക്ക്. ഈ പേര് തന്നെ വളരെയധികം വ്യത്യസ്തമായ പേര്. ഇത് ഈ ഒരു കേന്ദ്രം നടത്തുന്നതിന്, ഇങ്ങനെ സമുദ്രതീരം എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നതിന് ഒരുപാട് ധന ചെലവുകളുണ്ട് അല്ലെ?
തീർച്ചയായും
സഹായങ്ങൾ ആവശ്യമാണ്. അങ്ങനെ അത്ര സഹായങ്ങളൊന്നും ആരിൽ നിന്നും സ്വീകരിക്കുന്നില്ല പക്ഷേ അല്ലേ?
തീർച്ചയായും ഞാനിതുവരെ
എന്നാൽ എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്.
നമ്മൾ എല്ലാ സൗകര്യങ്ങളും കഴിച്ചാൽ നമുക്ക് വയോജനത്തിൽ കിട്ടുന്ന സൗകര്യങ്ങളല്ല, വന്നു കണ്ടിട്ടുള്ള എല്ലാ സാമൂഹിക ഇതിൻ്റെ ഓഫീസർമാർ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
രാവിലെ നമുക്ക് അവിടെ തന്നെ യോഗയുണ്ട്.
ഉം.
യോഗ ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ കൊല്ലത്തുനിന്നാണ് ഒരു ഇൻസ്ട്രക്ടർ വന്ന് കൊല്ലത്തുനിന്ന് അവിടെ വന്ന് പഠിപ്പിച്ച് തിരികെ പോകുന്നത്.
ഉം. ഉം.
സംഗീതം പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ഇവർക്കെല്ലാം നല്ലോണം പാട്ട് പാടും.
ആ, അമ്മുമ്മ അം- തൊണ്ണൂറ്റൊമ്പത് വയസ്സായ അമ്മമാര് വരെ പാട്ട് പഠിക്കുക.
അപ്പോൾ പാട്ട് പാട്ട് പാടുന്നുണ്ട്.
ആ.
പാട്ട് പാടുന്ന വെച്ചാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ മൈക്ക് കൊടുത്താൽ മൈക്ക് തിരിച്ചു തരത്തില്ല. ചെയിൻ സോങ് പോലെയാണ്.
ആ.
എട്ടും ഒൻപതും പത്തും പാട്ടും ഒരുമിച്ചങ്ങ് പാടിക്കളയും.
ആ.
അപ്പോൾ അവർ മെമ്മറിയിൽ ഇപ്പോഴും ആ പാട്ട് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.
അവരുടെ ഒരു സന്തോഷം തന്നെ അതാണ് അല്ലേ?
തീർച്ചയായും ആ തീർച്ചയായും വൈകുന്നേര സമയങ്ങളിൽ നടക്കാൻ വേണ്ടി തൊട്ടടുത്ത് ഗ്രൗണ്ടുണ്ട്.
ഉം. ഉം.
അവിടേക്ക് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചന്ദനത്തിരി നിർമ്മാണ യൂണിറ്റ് ഉണ്ട്.
ഉം.
ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം.
പിന്നെ എല്ലാ സൗകര്യവും തിയേറ്റർ പ്രൊജക്ടർ ഉൾപ്പെടെ വെച്ചുകൊണ്ട് വലിയ സ്ക്രീനിലാണ് സിനിമകൾ കാണിക്കുന്നത്.
ഉം. ഇവര് തിയേറ്ററിൽ പോയി കാണണമെന്ന് ആവശ്യപ്പെടാറുണ്ടോ?
ഇരുപത് ഇതുവരെ ഇല്ല.
ആ.
പിന്നെ ഞങ്ങൾ ഒരു വർഷത്തിൽ ഞങ്ങൾ ഒരു ദിവസം ടൂർ പോകുന്നുണ്ട്.
ആ.
ഒരു ബസ് വിളിച്ച് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന് കൊല്ലം ബീച്ചിലായിരുന്നു.
ഓ ശരി. അല്ല, ഇവരുടെയൊക്കെ മനസ്സിലെങ്കിലും സ്വന്തം കുടുംബത്തിലേക്ക് പോകണമെന്നോ അവര് വരണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടോ?
അവിടെ വന്നതിന് ശേഷം ആർക്കും അതിനോട് താല്പര്യമില്ല.
ഉം.
എന്നുവെച്ചാൽ അവരെ വീട്ടുകളിൽ കിട്ടുന്നതിന് അപ്പുറം ഒരു അന്തരീക്ഷവും അതിലുപരി സുഖങ്ങളും സൗകര്യങ്ങളും.
ഉം.
അവർക്ക് ആകെ ഒറ്റ ജോലിയുള്ളൂ, അവർ കഴിക്കുന്ന പാത്രം മാത്രം കഴിയാതെ. അവിടെ തുണി കഴുകാനായാലും കുളിപ്പിക്കാനായാലും എല്ലാത്തിനും ഞാൻ അവിടെ ആളിനാക്കിയിട്ട് നേഴ്സ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും.
ഉം.
മെഡിക്കൽ കോളേജ് തൊട്ടടുത്തുണ്ട്. മെഡിക്കൽ കോളേജ് എല്ലാ ഡോക്ടർമാരും വരുന്നുണ്ട്.
ഉം.
അവരെ ജൂനിയർ ഡോക്ടർമാർ ചിലപ്പോൾ നാൽപ്പതോളം കുട്ടികൾ വന്നിട്ട് ഇവിടെ പ്രോഗ്രാം ചെയ്തിട്ട് വൈകിട്ടാണ് തിരിച്ചു പോകുന്നത്.
ഉം.
ഫുഡ് കഴിച്ചിട്ട് വൈകിട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നെ ഈ അടുത്തുള്ള എല്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, ആയുർവേദ ഡോക്ടർമാർ, ഹോമിയോ ഡോക്ടർമാർ എല്ലാം വരുന്നുണ്ട്.
ഉം. വരുന്നു.
അതെല്ലാം ഫ്രീ ആയിട്ടാണ്.
ആ.
പക്ഷെ ബാക്കിയുള്ള ചിലവെന്ന് വെച്ചാൽ എനിക്ക് കണക്കൂട്ടാണെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപത്തോളം രൂപ ഒരു മാസം എനിക്ക് ചിലവാണ്. ഇത് വയോജന കേന്ദ്രത്തിൽ മാത്രമല്ല, എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഏഴ് വർഷം കൊണ്ട് എല്ലാ മാസവും ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ മാസവും നടത്തുന്നു പറയുമ്പോഴത്തേക്ക്
എങ്ങനെയാണ് താങ്കൾക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുക? ചെലവ് എങ്ങനെ വഹിക്കാൻ പറ്റുന്നുണ്ട്? ആരുടെ കയ്യിൽ നിന്നും സഹായങ്ങൾ വാങ്ങാതെ? സ്വന്തം വരുമാനമാണ്.
ആരുടെ കൈകളിൽ നിന്ന് സഹായിച്ചും മേടിച്ചില്ല എന്ന് പറയുന്നില്ല. എങ്കിലും ഇപ്പം അടുത്ത സമയത്തായിട്ട് എനിക്ക് ഈ വയോജന കേന്ദ്രം രണ്ടായിട്ട് മാറ്റുവാനുള്ള ശ്രമം ഞങ്ങൾ നടത്തി.
ഉം.
അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും രണ്ടായിട്ട് മാറണം എന്നുള്ളൊരു നിയമം വന്നപ്പോൾ എൻ്റെ സാമ്പത്തിക ബാധ്യത ജനങ്ങൾക്കറിയാം.
നിയമം. ഉം.
അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ധൈര്യമായിട്ട് മുമ്പോട്ട് വെക്കുക, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്.
ലോണൊക്കെ എടുത്താണ് പോകുന്നത്.
ഒരു നാല് ബാങ്കിൽ ലോണുള്ളൂ.
നാല് ബാങ്കിലെ ലോൺ. ഓക്കെ. ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ധൈര്യമായിട്ട് വെക്കോ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റ നിലയ്ക്കുള്ള ഒരു പതിനൊന്ന് റൂമിൻ്റെ പ്ലാൻ വരച്ചു. അവർ പറഞ്ഞു എത്ര ലക്ഷം രൂപ ആവുമെന്ന് വെച്ചു ഒരു റൂമിന്. ഞാൻ പറഞ്ഞ് പൈസ നോക്കിയാൽ ഒരുപാട് പൈസയാവും, നിങ്ങൾ രണ്ട് ലക്ഷം രൂപ തന്നാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ ഞങ്ങൾ സമ്മതമെന്ന് പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് ഈ പതിനൊന്ന് റൂമും ജനങ്ങൾ ബുക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും ആൾക്കാർ നിൽക്കുന്നു അടുത്ത റൂമിന് വേണ്ടി. അങ്ങനെ രണ്ട് നിലയാക്കി.
ഉം.
രണ്ട് നിലയാക്കിയപ്പോഴത്തേക്ക് ഇരുപത്തിരണ്ട് റൂമായി.
ഉം.
ഇരുപത്തിരണ്ട് റൂം വീണ്ടും ജനങ്ങൾ ബുക്ക് ചെയ്തു.
ഉം.
അപ്പോൾ രണ്ട് നില ആകുമ്പോഴത്തേക്ക് വീണ്ടും എക്സ്പെൻസ് എനിക്ക് കൂടുക, വലിയ ഹാളാ.
ഉം.
അപ്പോൾ ഏതാണ്ട് കണക്കൂട്ടിയപ്പോൾ മൂന്നര കോടി രൂപ ബിൽഡിങ്ങിന് മാത്രം എനിക്കാവും.
ഉം.
അപ്പോഴത്തേക്ക് ഞാനെന്താ വരച്ചും കൊടുത്തു, ഈ എല്ലാവരും ബുക്ക് ചെയ്തും ചെയ്തു. അപ്പോഴത്തേക്ക് ബാക്കി പൈസ ഏതാണ്ട് അൻപത്തിയേഴ് ലക്ഷം രൂപയ്ക്കകത്ത് ഇവർ തരുന്നുള്ളൂ, ബാക്കി പൈസ ഞാൻ കണ്ടെത്തണം. അപ്പം എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കാണെങ്കിൽ തന്നെ ഓരോ സൈറ്റിൽ നിന്നും കിട്ടുന്ന പൈസകൾ ഞാൻ ഇങ്ങോട്ട് തിരിച്ചും മറിച്ചും എത്രയും പെട്ടെന്ന് തന്നെ വാർത്ത് കഴിഞ്ഞു.
ഉം.
വാർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തരുന്ന ഫണ്ടുകൾ കുറേശ്ശെ കുറേശ്ശെ തന്നു തുടങ്ങി. രണ്ട് മുപ്പതോളം ലക്ഷം രൂപ ജനങ്ങൾ തന്നു.
തന്നിട്ടുണ്ട്.
ഇനി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പുറത്ത് എനിക്ക് കിട്ടാനുണ്ട്, അവർ തരാനുണ്ട്.
ഉം.
എല്ലാവരും തരും എന്നാണ് പ്രതീക്ഷ.
എന്നാലും ഇത് ഈ മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊരു വെല്ലുവിളി ഉണ്ടോ? കൂടുതൽ ആളുകൾ ഇപ്പൊ ഒരുപാട് അപേക്ഷകൾ വന്നിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും
പക്ഷെ അത്രയും പേരില്ല. കാരണം ആരോരും ഇല്ലാത്തവരെയാണ് കൂടുതൽ ഏറ്റെടുക്കുന്നത്. പിന്നെ അല്ല വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അവരിൽ നിന്നും കത്തെഴുതി വാങ്ങിച്ച് അങ്ങനെയുള്ളവരെ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു വെല്ലുവിളിയില്ലേ? ഇപ്പം സഹായത്തിന് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്കാണ് നടത്തുന്നത്. പിന്നെ ഭാര്യയുടെയും മക്കളുടെയും അമ്മയുടെയും സഹായം മാത്രമാണ് ഉള്ളത് അല്ലേ?
തീർച്ചയായും
അവിടെ ഇപ്പം പാചകത്തിനൊക്കെ പത്ത് സ്റ്റാഫുകൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്
എല്ലാത്തിനും ഉണ്ട്. എൻ്റെ ഭാര്യ പോലും കിച്ചണിലാണ് സമയം.
കിച്ചണിലാണ്. ഒരു വെല്ലുവിളി എന്താണ് ഈ മുന്നോട്ട് പോകുമ്പോൾ ഉള്ളൊരു?
എനിക്ക് ഇപ്പം തന്നെ പുതിയ ബിൽഡിങ് കെട്ടുന്നു, നൂറ് പേർക്ക് കിടക്കാനുള്ള സംവിധാനം ചെയ്യുന്നു.
ഉം,
ഈ നൂറ് പേരെ നോക്കണമെങ്കിൽ എൻ്റെ ഇരുപതോളം സ്റ്റാഫുകൾ തന്നെ വേണം.
ഉം,
ഇരുപതോളം സ്റ്റാഫുക്ക് ഇങ്ങനെ പോയാലും ഒരു മൂന്നാല് ലക്ഷം രൂപ സാലറി തന്നെ വേണം. ഈ നൂറ് പേർക്കുള്ള ഫുഡ്, അതിൻ്റെ കറണ്ട്, അതിൻ്റെ മെഡിസിൻ, മറ്റ് സംവിധാനം എല്ലാം വേണമെങ്കിൽ വലിയൊരു എമൗണ്ട് അവിടെ തന്നെ എനിക്ക് വേണ്ടി വരും.
ഉം.
ഓരോ മാസവും പത്ത് ലക്ഷം രൂപ അതിനും കൂടി ഞാൻ കണ്ടെത്തണം. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
പുതിയ ലോൺ എടുക്കേണ്ടി വരുമോ?
എനിക്ക് ലോൺ എടുക്കേണ്ടതോ എൻ്റെ ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് അത് ആത്മഹത്യയിലേക്ക് എന്തായാലും പോകത്തില്ല. ദൈവം തരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
എന്നാലും വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആരോരുമില്ലാത്തവർക്ക് തണലാവുകയാണ്. അതിൻ്റെതായ സഹായങ്ങൾ തീർച്ചയായിട്ടും എത്തട്ടെ, എത്തണമല്ലോ. ഇങ്ങനെയുള്ളൊരു സ്ഥാപനമൊക്കെ നടത്തുമ്പോൾ അത് സമൂഹത്തിന്റെ കൂടി ആവശ്യമാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ ഒരുപക്ഷെ ആ, ആഹാരം ഒക്കെ ഒരു നേരത്തെ ആഹാരം നൽകുന്നവർ കാണും, അല്ലെങ്കിൽ സഹായം നൽകുന്നവർ കാണും.
തീർച്ചയായും
അത് ആവശ്യമുള്ള അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ രീതിയിലേക്ക് അവരിലേക്ക് എത്തട്ടെ കേട്ടോ സഹായങ്ങൾ. കാരണം ഇതുപോലുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. സ്വന്തം അച്ഛനമ്മമാരെ ഇന്ന് നോക്കാൻ സമയമില്ലാത്തവരാണ് ഓരോരുത്തരും. അപ്പോഴാണ് ഇത്രയാ മുപ്പത്തിയഞ്ച് ഓളം അച്ഛനമ്മമാരെ അവിടെ കാത്തു സൂക്ഷിക്കുന്നത് എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ടാണ്. ആ സ്ഥാപനത്തിൽ ഈ പറയുന്ന പോലെ സിനിമ കാണാനുള്ള സൗകര്യം, പാട്ട് പഠിപ്പിക്കുന്നു, യോഗ ഉണ്ട്. നമുക്കറിയാം ഇതൊക്കെ വെളിയിൽ ചെയ്യുന്നത് ഭയങ്കര എമൗണ്ടാണ് ഒരാൾ ക്ലാസ്സിന് പോകണമെങ്കിൽ. അപ്പൊ ഇത്രയും സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്ന കാര്യം ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടത് നല്ലൊരു ആ, മനസ്സമാധാനവും സന്തോഷവും ഒക്കെയാണ്. അത് നൽകാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ആ, നമുക്ക് സഹായത്തിനും അപ്പുറം നമുക്ക് ക- പണം പണം തന്നെയാണ് ഇതിന് ഏറ്റവും ആവശ്യം. അപ്പൊ അതിന് കുറച്ച് വെല്ലുവിളികളുണ്ട് അദ്ദേഹത്തിന്. ഇപ്പൊ തന്നെ നാല് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൊണ്ടുപോവാണ്. അദ്ദേഹത്തിന് ആവശ്യമായ സഹായങ്ങൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അല്ലേ?
തീർച്ചയായും ഞാൻ ജനങ്ങളടുത്ത് ആവശ്യപ്പെട്ടത് ഒന്നേ ഉള്ളൂ, നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ, ഒരു വീട്ടിലെ വിശേഷങ്ങൾ അറിയാമല്ലോ, ഒരു ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ ഒരാൾ മരിച്ച ചടങ്ങുകളോ അത് നടത്തണം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം. അതെ.
എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ വന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റും സമുദ്രത്തിൽ എന്താണ്, പുറത്ത് നിൽക്കുന്നവർക്ക് ആർക്കും അറിയത്തില്ല എന്താണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഹൈവേ, നാഷണൽ ഹൈവേയുടെ സൈഡിലാണ് ഞാൻ ഈ ബിൽഡിങ് കെട്ടിയിരിക്കുന്നത്, എൻ്റെ വീട് ഞാൻ താമസിച്ചിരുന്നത്.
ഉം. ഉം.
അത് അത്രയും വില പിടിക്കുന്ന വസ്തുവാണ് ഞാൻ ഇന്ന് ഈ അച്ഛന്മാർക്ക് താമസിപ്പിക്കാൻ വേണ്ടി എല്ലാ സൗകര്യത്തോടു കൂടി ഞാൻ അവിടെ നടത്തിക്കൊണ്ടുവരുന്നത്.
നമ്മൾ ഒരു ബാല്യം വളരെയധികം ആ, ദുഃഖകരമായിരുന്നു. പറയും പോലെ ആ, പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിച്ചിരുന്നു,
പത്താം ക്ലാസ് കഴിഞ്ഞോണ്ട് ഞാൻ പാറ ലോഡിങ് ആയിരുന്നു.
ലോഡിങ് ആയിരുന്നു.
ലോഡിങ് എട്ട് വർഷം പാറ ലോഡിങ് ആയിരുന്നു.
ഉം. പിന്നെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ആയിട്ട് പോയി അല്ലേ? അപ്പൊ അതിൽ നിന്നുള്ള വരുമാനത്തിലാണ് ഇന്ന് ഇങ്ങനെ പോകുന്നു.
തീർച്ചയായും
കുറച്ച് കുറച്ച് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ പറയുന്ന നമ്മളെ അച്ഛനമ്മമാരൊക്കെ സന്തോഷമായിട്ട് ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കുന്നതാണ്. അവരുടെ ഇനിയുള്ള കാലങ്ങൾ ഒരു സന്തോഷമായിട്ടിരിക്കട്ടെ. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന താങ്കൾക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടട്ടെ, മറ്റു പിന്തുണ കിട്ടട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. അമ്മ അച്ഛനമ്മമാരെ സന്തോഷമായിട്ടായി നോക്കുന്നതിൻ്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിനുള്ള കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി പറയുകയാണ്. എന്താ നമ്മളെ ശ്രോതാക്കളോട് പറയാനുള്ള? ഒരുപാട് വയോജനങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
ഈ വയോജനങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ വയോജനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടാക്കുകയല്ല, നമ്മളെ സമൂഹത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പം വളർന്നു വരുന്ന കുട്ടികൾക്ക് നമുക്കറിയാം, പണ്ടൊക്കെ നമ്മളൊക്കെ കളിച്ച് വളർന്നത് മണ്ണിലാണ്. ഇന്ന് മണ്ണിൽ ഇറങ്ങുവാൻ ആ കുട്ടികൾ തയ്യാറല്ല. ഫോണിലും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് അവർക്കിതിൻ്റെ വളർച്ചയുടെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. പക്ഷെ നമ്മളാണ് യഥാർത്ഥത്തിൽ, എൻ്റെ പ്രായക്കാർ എന്നാണ് പറയാം, എൻ്റെ പ്രായക്കാരാണ് യഥാർത്ഥത്തിൽ സന്തോഷമുള്ള ഒരു പ്രായക്കാർ. രണ്ട് തലമുറയും കാണുവാൻ കഴിയുന്നു, പഴയ തലമുറയും പുതിയ തലമുറയും. പക്ഷെ പുതിയ തലമുറയ്ക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പം ഇനി യഥാർത്ഥത്തിൽ മക്കളെ ഞാൻ ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല, അവരുടെ സാഹചര്യമാണ്.
അണുകുടുംബമാണ്.
സാഹചര്യം കൊണ്ടാണ് അവർക്ക് ജോലിയുടെ സാധ്യത മറ്റു കാര്യങ്ങളും നോക്കി അവർ വിദേശത്തേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഈ അച്ഛന്മാരെ അമ്മമാരെ സംരക്ഷിക്കാൻ കഴിയാത്തത്.
വീടുകളിൽ ഇന്ന് അച്ഛനമ്മമാർ മാത്രമായി മാറുന്നു, വൃദ്ധജനങ്ങൾ മാത്രമായി മാറുന്നു. ഇല്ലേ?
തീർച്ചയായും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മുപ്പത്തഞ്ച് നാൽപ്പതോടുകൂടി വയോജന തീർച്ചയായും അങ്ങനെയാണ്.
കേരളം ഒരു മാത്രമേ കാണുള്ളൂ.
പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കൊരു സർക്കാർ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടൊരു മാനദണ്ഡം വെക്കണം.
ഉം.
ഈ oldage ഹോമുകൾ ഗ്രാൻഡ് മേടിക്കുന്ന oldage ഹോമുകളുണ്ട്, ഗ്രാൻഡ് മേടിക്കാത്ത oldage ഹോമുകളുണ്ട്.
ഉം.
കേരളത്തിലെ oldage ഹോമിൻ്റെ എണ്ണം കൂടുതലാണ്. ഇത് സർക്കാർ ഒരു അഡ്മിഷൻ എടുക്കുമ്പോഴത്തേക്ക് ആ സ്ഥാപനം അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു മാനദണ്ഡം കൊണ്ടുവരണം. എല്ലാവരും ഏറ്റെടുക്കരുത്. സമ്പത്തുള്ള വീട്ടിലെ ആൾക്കാരെ ഏറ്റെടുക്കാൻ വേണ്ടി അത് പെയ്ഡ് ഹോമുകളുണ്ട്, ആ പെയ്ഡ് ഹോമിലേക്ക് കൊണ്ടുപോവുക. ഈ സമ്പത്ത് സർക്കാർ ഗ്രാൻഡ് മേടിച്ച് നടത്തുന്ന സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ സാധാരണക്കാരെ മാത്രമേ എടുക്കാൻ പോളൂ. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വയോജന കേന്ദ്രമായി മാറണം.
ഇത്തരം സ്ഥാപനങ്ങൾ അങ്ങനെ അല്ലാതെ പോകുന്ന ചില പല സ്ഥാപനങ്ങളുണ്ട്. ഈ അച്ഛന്മാരും അമ്മമാരെയും പ്രോപ്പർട്ടികൾ, സ്വന്തം പ്രോപ്പർട്ടികൾ എഴുതി മേടിക്കുക, അവരുടെ സ്വത്തുക്കൾ എഴുതി മേടിക്കുക, ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളവിടെ പ്രോത്സാഹിപ്പിക്കുകയല്ല.
ഉം.
രണ്ട് മുപ്പത്തിനാലോളം സ്കൂളിലെ കുട്ടികളെ ഞങ്ങളവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞു.
ഉം.
ഈ സ്കൂളിലെ കുട്ടികൾ വന്നിട്ട് ഈ അച്ഛന്മാരും അമ്മമാരോട് സംസാരിക്കാനുള്ള സമയം ഞങ്ങൾ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം അവർ പോകുന്ന സമയത്ത് അവിടുത്തെ മൈക്കിലൂടെ കുട്ടികൾ പറഞ്ഞിട്ടാണ് പോണത്, എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറക്കി വിടുന്നത്.
തീർച്ചയായും അവരിത് കാണേണ്ട കാര്യം തന്നെയാണ്. വളർന്നു വരുന്ന തലമുറ ഇത് മനസ്സിലാക്കി തന്നെ പോകണം. ഒരു ജീവിതം എന്താണെന്ന് പഠിക്കേണ്ട കാര്യമാണ്. അവിടെ നിന്നും അറിയാം നാളെ നമ്മുടെ അച്ഛനും അമ്മയും ഒന്നും ഇങ്ങനെ വരരുത് എന്ന് അവർ കാണണമെങ്കിൽ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. റുവൽ സിംഗ് എന്ന പേര്, അതോടൊപ്പം തന്നെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിയില്ല. മക്കൾ, ഭാര്യ, അമ്മ, അവരുടെ പേരും കൂടെ ഒന്ന് പറയും.
എൻ്റെ ഭാര്യ രോഹിണി, എൻ്റെ മകളെ പേര് സമുദ്ര, മോൻ്റെ പേര് സെനഗൽ.
ഉം. ഉം. മകളുടെ പേരിലാണ് സ്ഥാപനമെല്ലാം.
എല്ലാ കൺസ്ട്രക്ഷനും എല്ലാം എല്ലാം അങ്ങനെയാണ് വരുന്നത്.
സമുദ്രത്തിൽ മകളുടെ പേരിലാണ്. സെനഗൽ മകൻ, പ്രത്യേകം എല്ലാം പേരുകൾക്കും.
ഇനി ഇത് ഇതിനപ്പുറം നമ്മളൊരു ടീം വർക്കുണ്ട് ഇതിനകത്ത്.
ഉം.
എൻ്റെ സുഹൃത്തുക്കളാണ് ഏറെക്കുറെ സഹായിക്കുന്നത്. എല്ലാ വിധത്തിലും എന്തിനും ആവശ്യത്തിനും എൻ്റെ സുഹൃത്തുക്കളുടെ ടീമുണ്ട്.
ഉം.
ആ ടീമാണ് എല്ലാ കാര്യം. നമ്മൾ കണ്ണിൻ്റെ ക്യാമ്പ് നടത്തുമ്പോൾ വലിയ ഒരു ആളുകളാണ് വന്നു പോകുന്നത്. പക്ഷെ പത്തോളം ആയിരത്തോളം ആൾക്കാരാണ്.
വെളിയിൽ നിന്നുള്ളവർക്കും ഒക്കെ വരാൻ പറ്റും.
ആയിരത്തോളം ആൾക്കാരെ നമ്മൾ ക്യാമ്പ് മൂന്ന് ജില്ല കവർ ചെയ്താണ് ക്യാമ്പ് നടക്കുന്നത്.
ഓക്കെ.
അത് എല്ലാ മാസം അവസാനത്തേക്ക് ഞായറാഴ്ച ക്യാമ്പ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം ഇപ്പം.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്ത് പത്ത് ഇരുന്നൂറോളം ഓപ്പറേഷൻ എല്ലാ മാസവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പതിനായിരക്കണക്കിന് ഓപ്പറേഷൻ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ഓ, ഓക്കെ.
അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്യാമ്പാണ് ഞങ്ങൾ നടത്തുന്നത്.
ഉം, ഉം.
അത് അരവിന്ദ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ അരവിന്ദുമായിട്ട് ഞങ്ങൾ ടൈപ്പിലാണ് ഈ ക്യാമ്പ് നടത്തുന്നത്.
ഉം. ശരി,
ആ തലേ ദിവസം തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തഞ്ചോളം ആൾക്കാർ ഇവിടെ വന്നു ചേരും. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ കൊടുത്താണ് ഈ ക്യാമ്പിന് കൊണ്ടുപോകണം. അതിനുപരി ഇവിടുന്ന് ഓപ്പറേഷൻ പോകുന്ന ഒരാൾക്ക് പോലും ഒരു രൂപ പോലും ചിലവില്ല. തിരിച്ച് വണ്ടിക്കൂലി സഹിതം കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ ആളിനെ കൊണ്ടുപോയി തിരിച്ചിവിടെ കൊണ്ടാക്കുന്ന ചിലവ് ഫുള്ള് ഞങ്ങളാണ് വഹിക്ക വഹിക്കുന്നത്.
നിങ്ങളാണ് വഹിക്കുന്നത്. ഓക്കെ. അപ്പൊ എന്തായാലും ഇത് ഏഹ്, മുന്നോട്ട് തന്നെ പോട്ടെ. റുവൽ സിംഗ് എന്ന പേര് എപ്പോഴും ഏഹ്, ഒരുപാട് പേര് എടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ വ്യത്യസ്തമായ പേര്?
തീർച്ചയായും എനിക്കത് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഥയാണ്.
ആ, ആ,
എന്നാൽ ചുരുക്കി പറയാം. എനിക്ക് ഈ പേരിട്ടതിന് ശേഷം എൻ്റെ ആറ് മാസമുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഉപേക്ഷിച്ച് പോയി.
ഉം.
പല ഘട്ടങ്ങളിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്തിനാണ് റുവൽ സിംഗ് എന്ന് പേരിട്ടത്? പക്ഷേ പുള്ളിയുടെ അടുത്ത് ചോദിക്കാൻ സമയം കിട്ടിയില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ ഈ നടത്തുന്ന മൊത്തം ഈ ആംബുലൻസ് ഓടുന്നതും കണ്ണിൻ്റെ ക്യാമ്പ് നടത്തുന്നതും മെഡിക്കൽ കോളേജ് വസ്ത്രം വെക്കുന്നതും എല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്.
ഉം, ഉം, ഉം.
ഇതൊന്നും സമ്പത്തുണ്ടായിട്ട് ചെയ്യുന്നതല്ല. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ വന്നിട്ട് ഓരോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു പോകുന്നു. എനിക്ക് ആരുടെ മുമ്പിലും വലുതാവാനോ മറ്റു കാര്യത്തിന് വേണ്ടിയല്ല.
പക്ഷെ വ്യത്യസ്തമായ പേരാണ്ട് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായും തന്നെ തന്നെ.
പെട്ടെന്ന് ആ എന്താ ഇങ്ങനെ പേരെന്ന് തോന്നാം.
അയ്യോ, എൻ്റെ മോൻ്റെ പേരും അതിനെ കണക്കാ, സെനഗൽ.
അതെ അതെ അതെ, എന്ത് ശ്രദ്ധിക്കുന്നുണ്ട്.
സെനഗൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പേരാണ്. അത് ഒരു കാര്യം തന്നെ തീർച്ചയായും.
ഓക്കെ, എന്തായാലും ഒരിക്കൽ കൂടി കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി പറയുന്നു. നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ശ്രീ റുവൽ സിംഗ് സമുദ്രതീരമാണ്. അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.